ചിങ്ങം 1 കർഷക ദിനത്തെ വരവേറ്റ് കോതമംഗലം നഗരസഭ. ദിനാചരണത്തിന്റെ ഭാഗമായി കാർഷിക വിഭവങ്ങളുടെ പങ്കുവയ്ക്കൽ പ്രദർശനം, മികച്ച കർഷകരെ ആദരിക്കൽ, വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. വിവിധ പഞ്ചായത്തുകളിലും വിപുലമായ പരിപാടികൾ നടന്നു.
കോതമംഗലം കൃഷിഭവന്റെയും നഗരസഭയുടെയും കർഷക സമിതികളുടെയും കൃഷിക്കൂട്ട ഫെഡറേഷന്റെയും വിവിധ കാർഷിക സ്ഥാപനങ്ങളുടെയും കോതമംഗലം, മാതിരപ്പിള്ളി, കുത്തുകുഴി സഹകരണ ബാങ്കുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കർഷകരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
പല്ലാരിമംഗലത്ത് നിന്നും തുടങ്ങി പിന്നീട് വാരപ്പെട്ടിയിലും കവളങ്ങാടുമാണ് ഇതുവരെ പൂർത്തീകരിച്ചത്. ഇപ്പോൾ നഗരസഭയിൽ നമ്മുടെ പരിപാടി നടക്കുകയാണ്. ഇനി നെല്ലിക്കുഴിയിലും കോട്ടപ്പടിയിലും പിണ്ടിമനയിലും കീരമ്പാറയിലും കുട്ടമ്പുഴയിലും ഉച്ചയ്ക്ക് മുമ്പ് എത്തേണ്ടതുണ്ട്. അപ്പൊ അത്രയേറെ തിരക്കുള്ള ഒരു ദിവസമായതുകൊണ്ടാണ് അല്പം ധൃതിയിൽ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. കർഷകരെ സംബന്ധിച്ച് കർഷകരെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ അത്ര വേഗത്തിൽ വന്ന് പോകുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ ദിവസം ഇതല്ലാതെ മാർഗമില്ല. എല്ലാ മേഖലയിലും ഇത്തരത്തിൽ നമ്മൾ പരിപാടികൾ സംഘടിപ്പിച്ചതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർഷക ദിനം നമുക്കൊരു പുതുവർഷ ദിനം എന്നുള്ളത് പോലെ തന്നെ ഈ പുതുവർഷ ദിനത്തിൽ തന്നെയാണ് നാട്ടിലെ കർഷകരെ ഇതുപോലെ ഒരു പൊതുവേദിയിൽ നമ്മൾ ആദരിക്കുന്നത്. കർഷകരാണ് നാടിന് അന്നം തരുന്നത്. കർഷകരില്ലെങ്കിൽ നമ്മുടെ നാട് ഇല്ല എന്നുള്ളതാണ് വസ്തുത.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇൻചാർജ് സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ നൌഷാദ്, രമ്യ വിനോദ്, നിഷ ഡേവിഡ്, ബിൻസി തങ്കച്ചൻ, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, കൌൺസിലർമാരായ എ ജി ജോർജ്, ഷമീർ പനക്കൽ, കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക്, സ്വാശ്രയ കാർഷിക വിപണി പുന്നൈക്കാട്, കാർഷിക വികസന സമിതി, തട്ടേക്കാട് അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, വിവിധ ക്ഷീരസംഘങ്ങൾ, മർച്ചന്റ് അസോസിയേഷൻ, കർഷക സമിതികൾ, കർഷക ഗ്രൂപ്പുകൾ, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാതൃകാ കർഷകരെ ആദരിച്ചു.
ഒട്ടേറെ കർഷകരുള്ള ഈ വേദിയിലും സദസ്സിലുമൊക്കെ നിരവധി കർഷകരുണ്ട്. അവരുടെയും പേരുകൾ ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നില്ല. ഇപ്പോഴാണെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ പ്രിയപ്പെട്ട സാബുച്ചേട്ടൻ ഇവിടെ അവാർഡ് വാങ്ങാൻ പോയതാണ്. നമ്മുടെ തട്ടേക്കാട് അഗ്രോ ഫാർമർ കമ്പനി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയതിന് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ അംഗീകാരം ഇന്ന് തൃശ്ശൂരിൽ വെച്ച് ആ അവാർഡ് ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന കർഷകരും കർഷക കൂട്ടായ്മകളും സംഘടനകളും ഒക്കെ ഉള്ള ഒരു പ്രദേശമാണ് കീരമ്പാറ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെതായ അർത്ഥത്തോടു കൂടി തന്നെയാണ് എല്ലാ വർഷവും ഇവിടെ ഈ കർഷക ദിനാഘോഷ പരിപാടികൾ നേരത്തെ എല്ലാം കടന്നു വരുമ്പോഴും വളരെ ആഘോഷപൂർവ്വമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഒട്ടും അതിന്റെ ഒരു തനിമ കുറയാതെ തന്നെയാണ് ഇന്നിപ്പോൾ ഈ വർഷവും ഇവിടെ നമ്മുടെ ഈ കർഷക ദിനാഘോഷ പരിപാടികൾ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കീരമ്പാറ ഒരു തികഞ്ഞ കാർഷിക മേഖലയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവിധ ഇടപെടലുകളും അല്ലെങ്കിൽ ഈ മേഖലയ്ക്കകത്തൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളുമൊക്കെ പലപ്പോഴും സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ നിലയിൽ മാറാറുണ്ട്. അതാണ് ഇപ്പോൾ ഈ വർഷം നമ്മുടെ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, പഞ്ചായത്ത് മെമ്പർമാരായ ബേസിൽ ബേബി, മാമച്ചൻ ജോസഫ്, സാൻഡി ജോസ്, വി സി ചാക്കോ, ആശാമോൾ ജയപ്രകാശ്, ലിസി ജോസ്, വി കെ വർഗീസ്, അൽഫോൻസ സാജു, ഗ്രാമപഞ്ചായത്ത് secretary in charge Raghunath Babu K R, Kudumbashree chairperson Gracy baby, VSPCK assistant manager Dhanya John, Keerampara കൃഷി ഓഫീസർ സജി കെ എ, കൃഷി അസിസ്റ്റന്റ് വിജയകുമാർ പി ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് കൃഷി അസിസ്റ്റന്റ് പി എസ് സൗമ്യയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കാർഷിക ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് 25-ൽ പരം കാർഷിക ഉപകരണങ്ങൾ സമ്മാനം നൽകി. കാർഷിക സെമിനാർ, കർഷകരുടെ കാർഷിക അറിവുകൾ പങ്കുവയ്ക്കൽ, പ്രദർശനം, വിപണനം എന്നിവയും പരിപാടികളുടെ ഭാഗമായി നടന്നു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, വിവിധ ബാങ്കുകൾ, ക്ഷീരസംഘങ്ങൾ, കാർഷിക വികസന സമിതി, കുടുംബശ്രീ, മറ്റ് വിവിധ കർഷക ഗ്രൂപ്പുകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിബി Paul, Wilson K John, T K Kumari, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ, കൃഷി ഓഫീസർ ശൈല സി എം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അനു വിജയനാഥ്, ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ആന്റണി, ലത ഷാജി, ബേസിൽ എൽദോസ്, അരുൺ K K, S M Aliyar, Lali Joy, Mary Peter, Jins Mathew, Pindimana service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജോയ് പി ജോസഫ്, മാലിപ്പാറ മുത്തങ്കുഴി സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷാജു പോൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് പിണ്ടിമന കൃഷി അസിസ്റ്റന്റ്മാരായ മീനു കെ ബി, ബേസിൽ വി ജോൺ, മാലിയൽ കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ കർഷക ഘോഷയാത്രയും കാർഷിക ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും കാർഷിക വിള മത്സരവും നടന്നു. MEDIA60, Kothamangalam.